ഞാൻ എൻ്റെ വീട്ടിനകത്ത് പുരുഷന്മാർക്ക് വേറെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേറെ എന്നുള്ള ശുചിമുറികൾ ഉപയോഗിച്ച് വരുന്ന ഒരാളല്ല.
അപ്പോൾ ഞാൻ ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികൾ ഉപയോഗിക്കുന്നു.
ഒരേ സമയം രണ്ടുപേരും അതിലേക്ക് കയറുന്ന ഒരു പ്രക്രിയ അല്ല അത്. പകരം ഒരാളുടെ ഉപയോഗത്തിന് ശേഷം മറ്റൊരാൾ കയറുന്നു. ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലായല്ലോ.
ഈ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചു പുസ്തകം വായിക്കുന്നതാണെന്ന് പറയുന്ന ആളുകളുണ്ട് നമ്മളെയൊക്കെ കേരളത്തിൽ. അത് വലിയ വലിയ സെലിബ്രിറ്റികൾ വരെ അങ്ങനെ പറയുന്നുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് മഹാരാജാസിലെ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റിൻ്റെ മുന്നിലാണ്. ഈ ടോയ്ലറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ആൺ, പെൺ, ഭിന്നലിംഗം എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോയ്ലറ്റ് സംവിധാനമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് ടോയ്ലറ്റ് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ ടോയ്ലറ്റിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്.
ഇവിടെ സത്യത്തിൽ ഇത് തുടങ്ങിയിട്ട് ഈ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് ആറ് കൊല്ലമാകുകയും നാല് കൊല്ലത്തോളമായിട്ട് ഈ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഭയങ്കരമായ പുരോഗമനപരമായിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നുമല്ല നമ്മളിതിനെ കാണുന്നത്. നമ്മളിതിനെ ഒരു ബേസിക് നീഡാണ്. മനുഷ്യർക്കെല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന മനുഷ്യരല്ല. ഇപ്പോൾ തൊട്ടപ്പുറത്ത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്ക്, ഡിഫറെൻ്റ്ലി ആബിൾഡ് ആയിട്ടുള്ള മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടോയ്ലറ്റ് ഉണ്ട്. മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെ സഹവസിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് മഹാ മഹാരാജാസ്. അത് നമ്മൾ പുരോഗമനപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോസ്റ്റ് മോഡേൺ സാധനമായിട്ടൊന്നുമല്ല നമ്മൾ കാണുന്നത്. മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെ പഠിക്കണം, ഒരുപോലെ അവർക്ക് ബേസിക് ആയിട്ടുള്ള നീഡുകൾ സാധിക്കണം എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജെൻഡർ ഫ്രണ്ട്ലി. പിന്നെ ഇതിന് ഭയങ്കരമായിട്ടുള്ള പുരോഗമനമാണ്, വെസ്റ്റേൺ കൾച്ചറാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ വീട്ടിൽ വെസ്റ്റേൺ കൾച്ചറാണ് അപ്പോൾ അവർ ചെയ്യുന്നതെന്നുള്ള ചോദ്യം ഒരു ഇതാക്കാം. കാരണം അച്ഛനും അമ്മക്കും വേറെ വേറെ ബാത്റൂം എന്നുള്ള സ്ഥലങ്ങളല്ലല്ലോ, നമ്മളൊക്കെ വളർന്നു വന്നതിലൂടെയല്ലേ, അതേ ഇവിടെ നടക്കുന്നുള്ളൂ.
പക്ഷേ ഇത് ഭയങ്കരമായൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് പോകുന്നു ആളുകൾ.
അത്
നെഗറ്റീവ് കമൻറ്റുകൾ, ട്രോളുകളൊക്കെ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം, പോസ്റ്റൊക്കെ വന്നതിന് ശേഷം നടത്തുന്നുണ്ടല്ലോ.
അത് നമ്മൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഇങ്ങനെ നെഗറ്റിവിറ്റി കാണുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചു പുസ്തകം വായിക്കുന്നതാണെന്ന് പറയുന്ന ആളുകളുണ്ട് നമ്മളെയൊക്കെ കേരളത്തിൽ. അത് വലിയ വലിയ സെലിബ്രിറ്റികൾ വരെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിന്നെ അവരെയൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്തെടുക്കുന്നതല്ലല്ലോ നമ്മുടെ നമ്മുടെ പണി, അതല്ലോ. നമുക്ക് വേറെ ഒരുപാട് പണികളില്ലേ, നമ്മൾ ആ പണികളിൽ ഏർപ്പെടുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ അതിനെയൊന്നും മൈൻഡാക്കാൻ നിന്നാൽ മഹാരാജാസ് മുന്നോട്ട് പോകില്ല. ഈ ഈ കോളേജിൽ ഞാനൊക്കെ ഈ കോളേജിൽ വന്നതിന് ശേഷം ഈ ജെൻഡർ ഫ്രണ്ട്ലി ഞാൻ വന്നിട്ട് ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കൊല്ലത്തോട്ട് പ്രവേശിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. തൊട്ട് അപ്പുറത്തെ ഇത് അറബിക് ബ്ലോക്കാണ്. അതായത് പറയുകയാണെങ്കിൽ മുസ്ലിം കുട്ടികൾ കൂടുതൽ പഠിക്കുന്ന ബ്ലോക്കാണ്. അങ്ങനെ അങ്ങനെ അവരെ പാർഷ്യവൽക്കരിക്കുന്ന രീതിയിലല്ല പറയുന്നത്. പക്ഷേ അവർക്ക് പോലും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർക്ക് അവരിതിൽ കയറുന്നുണ്ട്. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും മറ്റു മനുഷ്യരെല്ലാവരും ഇതിൽ മനുഷ്യരെല്ലാവരും ഇതിൽ കയറുന്നുണ്ട്. അതേ നമ്മളെ ആശയമുള്ളൂ. എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊരു പുരോഗമനമാണ്, എന്താ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ നാല് കൊല്ലം മുമ്പേ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പുതുതായി കൊണ്ടുപോയിട്ടൊന്നുമില്ല എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഇതിപ്പോ പലരും പറയുന്നു, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ട്രോളുകൾ വരുമ്പം നെഗറ്റീവ് കമന്റുകൾ വല്ലാത്ത രീതിയിൽ വരുമ്പം അതൊക്കെ എങ്ങനെയെങ്കിലും കുട്ടികളെ ബാധിക്കാറുണ്ടോ? കുട്ടികൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടോ ക്യാമ്പസിനുള്ളിൽ?
വലിയ വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയം മാത്രമല്ല, ഇതിന് മുൻപുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള വിഷയങ്ങളിലും മഹാരാജാസിനെ നിരന്തരം ആക്രമിക്കുക എന്നുള്ള ഒരു സ്വഭാവത്തിൽ തന്നെ നടക്കുന്ന, ആ ഒരു നിഗൂഢ ശ്രമത്തിൽ നടക്കുന്ന ഒരുപാട് ആളുകൾ.
ഈ ഇത്രയും ഇത്ര നെഗറ്റീവുകൾ ആളുകൾ പറയുമ്പോൾ കൂടിയും കുട്ടികളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സഹകരണം അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ്? ഇവിടെ ഇപ്പോൾ പുതിയ അഡ്മിഷൻ അടക്കം വരുന്നുമുണ്ട്. അപ്പൊ നിലവിൽ എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു അപ്രോച്ച് ഈ ഒരു ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ്?
ഇതെനിക്ക് ഓക്കെ നോർമലായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഓ ഒരു കോളേജിൽ ഇതുണ്ടല്ലോ എന്നേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. അല്ല അതിൻ്റെ അപ്പുറത്തോട്ട് ഇത് അതുപോലെ തന്നെ മുഴുവൻ വിദ്യാർത്ഥികളും, ഈ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും അങ്ങനെ. ഇനി എല്ലാവരും ഈ ബാത്റൂമിലോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ആരെ കൈപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊന്നുമില്ല. നമ്മളെന്താ ചെയ്യുന്നത്? ഇവിടെ ഗേൾസ് ബാത്റൂമുകളുണ്ട്, ബോയ്സ് ബാത്റൂമുകളുണ്ട്, അവർക്ക് അത് ഉപയോഗിക്കാം. ഇവിടെ അതാണ് ഏറ്റവും കൂടുതലുള്ള സത്യത്തിൽ, അവർക്ക് അത് ഉപയോഗിക്കാം. അല്ലാത്ത മനുഷ്യർക്ക് ഇത് ഉപയോഗിക്കാം. സത്യത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ടോയ്ലറ്റുകളാണ്, ഏറ്റവും കൂടുതൽ എന്താ സൗകര്യങ്ങളുള്ള ടോയ്ലറ്റായത്, അവർക്കിത് ഉപയോഗിക്കാം. ഇത് അക്കാഡമിക് ബ്ലോക്ക് എന്നാണ്. അതായത് ആർക്കിയോളജിയുടെയും അറബിക്ക്, സംസ്കൃത്, തൊട്ട് ഏറ്റവും മേലെ മ്യൂസിക്, അങ്ങനെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള ബ്ലോക്കാണ്. പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ഇവിടെ തന്നെ വാട്ടർ വെൻഡിങ് മെഷീനൊക്കെ ഉണ്ടായതുകൊണ്ട് ആളുകൾ അതും കൂടെ ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിക്കാറുണ്ട്.
അപ്പൊ ഈ ബ്ലോക്കിലാണ് ഈ ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് ഇപ്പോൾ നിലവിലുള്ളത്.
അതെ, ഈ ബ്ലോക്കിലാണ്.
വളരെ മികച്ചൊരു തീരുമാനം. കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ വരെ ക്യാമ്പസിനകത്ത് പേഴ്സണലി നമ്മൾ ഉൾപ്പെടെ ഉപയോഗിച്ച് വരുന്ന ശുചിമുറികളാണ്. വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള മോശവുമില്ല. ഞങ്ങൾക്ക് തിരിച്ച് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങളുടെ വീടുകൾക്കകത്ത് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ശുചിമുറികൾ ഉപയോഗിച്ച് വരുന്നവരാണ്. ഞാൻ എൻ്റെ വീട്ടിനകത്ത് പുരുഷന്മാർക്ക് വേറെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേറെ എന്നുള്ള ക്യാ ശുചിമുറികൾ ഉപയോഗിച്ച് വരുന്ന ഒരാളല്ല. ഈ ക്യാമ്പസിനകത്തും എനിക്കത് അതേ ഫീൽ ചെയ്തിട്ടുള്ളൂ.
മറ്റുള്ളവരും അങ്ങനെ തന്നെയാണോ അഭിപ്രായപ്പെടുന്നത്?
തീർച്ചയായും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമേ ഉള്ളൂ.
ഈ ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് കൊണ്ട് നമ്മൾ മുന്നിലേക്ക് വെക്കുന്ന രാഷ്ട്രീയമുണ്ട്. കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോകുന്ന ഒരു അസമത്വങ്ങളുണ്ട്, പല രീതിയിലുള്ള അസമത്വം. അത് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും പല അസമത്വങ്ങളുണ്ട്. അതുപോലെ നിൽക്കുന്ന ഒരു അസമത്വം കൂടിയാണ് ലിംഗ അസമത്വം. അതിനെ മാറ്റുക. എല്ലാവരും മനുഷ്യർ മനുഷ്യർ ഒന്നാണ്. ഇപ്പം നമ്മൾ എവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ പല ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ all colour, all size, all gender എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ആ ഒരു കണ്ടീഷനിൽ ഇവിടെ എല്ലാ ലിംഗക്കാർക്കും മനുഷ്യർക്ക് കയറാൻ കഴിയുന്ന ടോയ്ലറ്റ് ഒരേ സമയം രണ്ടുപേരും ഒന്ന് അതിലേക്ക് കയറുന്ന ഒരു പ്രക്രിയ അല്ല അത്. പകരം ഒരാളുടെ ഉപയോഗത്തിന് ശേഷം മറ്റൊരാൾ കയറുന്നു. നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റേത് സ്ഥലത്താണെങ്കിലും ഇതേ സാധനമാണ് വരുന്നത്. പക്ഷേ ഇതിനെ വെളിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ വളച്ചൊടിക്കുന്നത് എന്നുള്ളത് അതൊരു മൃഗീയമായിട്ടുള്ളൊരു സൈബർ ബുള്ളിങ് ആണ് ക്യാമ്പസിന് നേരെ വരുന്നത്. അത് ക്യാമ്പസിനെയും ക്യാമ്പസിനെ യൂണിയൻ ഉൾപ്പെടെ ഭരിക്കുന്ന ഇടതുപക്ഷ സംഘടനകളെയും താറടിച്ച് കാണിക്കാൻ വേണ്ടി സംഘപരിവാർ ഉൾപ്പെടെ വരുന്ന പല ശക്തികളും ചെയ്യുന്നൊരു ശ്രമമാണ്. പക്ഷേ ഇതിനെല്ലാം തീർച്ചയായും മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികൾ മറുപടി പറയുന്നുണ്ട്, മറുപടി മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.